യന്ത്രത്തിനകത്ത് മന്ത്രം എഴുതി കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ, ഉണ്ട്.
മന്ത്രത്തിന് പവറുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയത്തില്ല, മന്ത്രത്തിന് ശക്തിയുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് വിദ്യാരാജഗോപാല യന്ത്രം ധരിക്കുന്ന ഒരാൾ ആ മന്ത്രം ചൊല്ലിക്കൂടാ?
ഒരു പ്രമാണം ഉണ്ടെങ്കിൽ അത് അനുഭവത്തിൽ വന്നാൽ മാത്രമാണ് നമ്മളത് എടുക്കേണ്ടതെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് അനുഭവിക്കാനുള്ള സകല കാര്യങ്ങളും നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ ഈ അനുഭവങ്ങൾ മാറ്റി വെക്കാനായിട്ട് ഈ യന്ത്രങ്ങളുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, അതെങ്ങനെയാണത്?
യഥാർത്ഥത്തിൽ യന്ത്രങ്ങൾ, ഇപ്പം ഒരു ധന ആകർഷണ യന്ത്രം, ഇപ്പം അങ്ങനൊരു എക്സാമ്പിൾ പറയുകയാണ്. ധന ആകർഷണ യന്ത്രം നമ്മളുടെ കയ്യിൽ വാങ്ങിച്ചു വച്ചാൽ നമുക്ക് ധനം വരുമെങ്കിൽ എല്ലാവരും ധനാകർഷണ യന്ത്രം വാങ്ങിച്ചു വെച്ചിട്ട് വീട്ടിൽ ഇരുന്നാൽ പോരെ, അല്ലേ?
അതെ,
അപ്പോൾ അതിനകത്തുള്ള ലോജിക്ക് അത് മാത്രമല്ല, ഈ ധനാകർഷണ യന്ത്രം നമ്മൾ വാങ്ങിക്കുമ്പം ധനം ആർക്കാണ് നഷ്ടപ്പെടുന്നത്, ആർക്കാണ് വരുന്നത്, അതും കൂടെ ചിന്തിക്കണം.
അയാൾ മേടിച്ച,
നമുക്ക് ധനം നഷ്ടപ്പെട്ടിട്ടാണ് വാങ്ങിച്ചാൽ.
ആ, അതെ, മേടിച്ച് വെക്കുന്നത്.
പിന്നെ ഈ ധനാകർഷണ യന്ത്രം പിന്നെ ധനം ആകർഷിക്കുന്ന യന്ത്രമാണെങ്കിൽ ആ വ്യക്തി വേറൊരാൾക്ക് ഇത് വിൽക്കുവോ? അദ്ദേഹത്തിൻ്റെ കയ്യിലല്ലേ അത് വെക്കൂ, അല്ലേ? അപ്പം യന്ത്രങ്ങളൊക്കെ എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമ്മുടെ മനസ്സിന് ഒരു സുഖം കൊടുക്കും. ഇപ്പം നമ്മളെ വീട്ടിലൊരു യന്ത്രം വെച്ചു, എൻ്റെ കയ്യിലൊരു ധനാകർഷണ യന്ത്രം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി രക്ഷപ്പെടും എന്നുള്ളൊരു തോന്നൽ വരുമ്പം സ്വയമേ അയാൾ ജോലി ചെയ്യാൻ തുടങ്ങും.
മനസ്സിൻ്റെയാണ്.
അതുകൊണ്ട് നമുക്കൊരു സൈക്കോളജിക്കൽ ഫാക്ടറായിട്ടത് കണ്ടാൽ മതി. അല്ലാതെ യന്ത്രങ്ങൾ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം ഒരാൾക്ക് നല്ലതുണ്ടാവും എന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലും യന്ത്രങ്ങൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്നത് കണ്ടുവരുന്നുണ്ട്. അത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സംഭവമല്ല. അത് താന്ത്രികം, യന്ത്രം, അതൊക്കെ വേറൊരു വിഭാഗമാണ്.
വേറെ.
ജ്യോതിഷികൾ അത് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വേറൊരു വിഷയമായിട്ടാണത് പോകുന്നത് യന്ത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ. പിന്നെ ഒരു ആൾക്കാർ തന്നെ ഇങ്ങോട്ട് വന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ കുട്ടിക്ക് പഠിത്തം മുടങ്ങിയിരിക്കുക, അപ്പോൾ വിദ്യാരാജഗോപാല യന്ത്രം ധരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യത്തിനൊരു പുഷ്ടിക്കുറവുണ്ട്, അപ്പോൾ എന്ത് യന്ത്രം ധരിക്കണം, യന്ത്രം വേണം എന്ന് ചോദിച്ചു വരുന്നത് സ്വാഭാവികമായിട്ട് ആൾക്കാരുടെ മനസ്സിൽ എന്ന് വെച്ചാൽ ഈ കണ്ടകശനി, ഏഴരാണ്ട ശനിയൊക്കെ പടർന്ന് പിടിച്ചതുപോലെ മറ്റൊരു വിഷയമാണ് ഈ യന്ത്രത്തിൻ്റെ കാര്യങ്ങളും. പക്ഷേ യന്ത്രത്തിനകത്ത് മന്ത്രം എഴുതി കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ, ഉണ്ട്.
മന്ത്രത്തിന് പവറുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയത്തില്ല, മന്ത്രത്തിന് ശക്തിയുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് വിദ്യാരാജഗോപാല യന്ത്രം ധരിക്കുന്ന ഒരാൾ ആ മന്ത്രം ചൊല്ലിക്കൂടാ?
സ്വയമേ ചൊല്ലിയാൽ അവർക്ക് ആ ബോഡിക്ക് തന്നെ ചക്രങ്ങൾ ഉണരുകയാണ്.
എഫക്റ്റ് ഉണ്ടാവൂലേ?
നമ്മുടെ ഷഡ്ചക്രം ഉണരുന്നു, നെർവ്സ് മൾട്ടിപ്പിൾ പോയിൻറ്റ്സ് ഉണ്ട്, ആ പോയിൻറ്റ്സിനൊക്കെ റിഫ്ലക്ഷൻ ഉണ്ടാകും. അപ്പം അതിൻ്റേതായ ഒരു അനുഭവം സയൻറ്റിഫിക്കലി ഞാനത് കൂടുതൽ പഠിച്ചിട്ട് ഒന്ന് റിസർച്ച് നടത്തി കൊണ്ട് പറയുകയാണ്. അപ്പം അതിനകത്തൊരു മാറ്റം വരുന്നുണ്ട്. അങ്ങനെ ചെയ്തുകൂടെ? മന്ത്രം ചൊല്ലി നോക്കുമ്പം നമ്മുടെ മുഖത്തിനൊരു തേജസ് ഉണ്ടാകും. അതെന്തുകൊണ്ടാണ്? നമ്മുടെ നെഗറ്റീവ് എനർജി പുറത്തു പോയിട്ട് നമ്മളിലൊരു ഓറ ഉണ്ടാകുന്നു. ആ ഓറ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് ആ ഒരു എനർജി ലെവല്. അപ്പോൾ ആ ഇതിന് വേണ്ടിയിട്ട് ഇപ്പം ഏത് കാര്യമായാലും, ഇപ്പം വിവാഹം നടക്കുന്നില്ല, അതിന് വേണ്ടിയിട്ട് പലരും യന്ത്രം ധരിക്കാനായിട്ട് വന്ന് പറയും യന്ത്രം ധരിക്കാൻ.
പറയാറുണ്ട്.
അപ്പം ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് നമുക്ക് മന്ത്രം ചൊല്ലിക്കൂടാ? മനസ്സിലായോ? വിവാഹത്തിന് വേണ്ടിയിട്ട് പാർവതി പരമേശ്വരനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ചൊല്ലിയ മന്ത്രമുണ്ട്. ആ മന്ത്രം എന്തുകൊണ്ട് നമ്മൾ യോഗിനി യോഗിനി യോഗ ഭയങ്കരി എന്ന് പറയുന്ന ഒരു മന്ത്രമാണ്.
മന്ത്രമുണ്ട്.
അത് സ്വന്തമായിട്ട് ചൊല്ലി പ്രാർത്ഥിച്ചാൽ, ഭഗവാന്റെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചാൽ നമുക്ക് അതിൻ്റെ അനുഭവം കിട്ടത്തില്ലേ?
പിന്നെ
സ്വയംവര മന്ത്രം. മനസ്സിലായോ? അപ്പം അതിന് യന്ത്രം ധരിക്കുന്നതിനെക്കാട്ടിലും നല്ലത് മന്ത്രം സ്വന്തമായിട്ട് ചൊല്ലുക.
മന്ത്രം ചൊല്ലുന്ന
പിന്നെ അതേപോലെ ബാലയന്ത്രം, കുട്ടികൾ പഠിക്കുന്നില്ല, അപ്പം ബാലായന്ത്രം ധരിക്കാനായിട്ട്, അതേപോലെ വിദ്യാരാജഗോപാല യന്ത്രം അതേപോലെ ഒരു ഇതാണ്.
പഠിത്തത്തിന്.
അപ്പം ബാലായന്ത്രം ധരിക്കാനായിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പറയാറുണ്ട്. പക്ഷേ ആ കുട്ടികൾക്ക് എന്തുകൊണ്ട് ബാലാമന്ത്രം പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചുകൂടാ? അതാണ്. അപ്പം പഴയ ഒരു കാലഘട്ടത്തിൽ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു, മന്ത്രം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
പാടില്ല.
ഇപ്പം കാലഘട്ടം മാറി. ഇപ്പം പൂജാരിമാർ ഒരുപാട് പേര് പൂജ ചെയ്യുന്നു, ഇന്ന വിഭാഗം മാത്രമേ ചെയ്യാവൂ എന്നുള്ളതില്ലല്ലോ.
പിന്നെ ഇല്ലല്ലോ.
അപ്പം അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഈ യന്ത്രങ്ങളും മന്ത്രങ്ങൾക്കും ഒരു പ്രാധാന്യം കൊടുക്കാമല്ലോ. അതാണ് കാര്യം.
ഈ യന്ത്രങ്ങൾ പോലെ തന്നെ ചില ജ്യോത്സ്യന്മാർ നമ്മുടെ ദോഷസമയം പരിഹാരത്തിനായിട്ട് ചില തകിട് പൂജിച്ച് തന്നിട്ട് ഇത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞാൽ മതി, ഒരു 3000 രൂപ തന്നേക്ക് എന്നുള്ള രീതിയിൽ പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഉം. അതെ. ആ ആ അതിനകത്ത് അതെ, അതിനകത്തൊന്നും കാര്യമില്ല.
അപ്പോൾ കാര്യമില്ല.
അതൊക്കെ യഥാർത്ഥത്തിൽ ആ 3000 രൂപ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ വരാൻ വേണ്ടിയിട്ടുള്ളതാണ്.
വരുന്ന
പിന്നെ നമുക്കൊരു മനസ്സമാധാനം കിട്ടും കേട്ടോ.
കിട്ടും.
അത് വേറൊരു ശാസ്ത്രമാണ്.
അതെ, ചെയ്തു അത് പോയല്ലോ എന്നുള്ളൊരു.
അതെ അതെ, നമ്മുടെ മനസ്സിനകത്തൊരു മാറ്റം വരും. അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം സൈക്കോളജിയാണ്.
അതുപോലെ തന്നെ ഈ മന്ത്രത്തിൻ്റെ കാര്യം, ഇപ്പോൾ യന്ത്രത്തിനേക്കാളും മെച്ചം മന്ത്രം എന്ന് പറഞ്ഞില്ലേ, മന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു അഫർമേഷൻ അല്ലേ ശരിക്കും അല്ലേ?
ആ അതെ. ആ ആ
നമ്മളത് ഒരു കാര്യം നടക്കുന്നു വിചാരിച്ച് അതേ ചിന്തിച്ച് ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്ന നടക്കുന്നു പറയുന്നത് അതേ ഒരു സംഭവം തന്നെയല്ലേ?
അതെ, നടക്കും. അതെ, അതിന് സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി റിഫ്ലക്റ്റ് ചെയ്യുകയാണ് അതിനോടൊപ്പം. മനസ്സിലായോ? അപ്പോൾ അതിൻ്റെ അനുസരിച്ച് എല്ലാ സ്റ്റിമുലേഷനും എല്ലാ സെൽസും സ്റ്റിമുലേറ്റ് ആവുകയാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്കുണ്ട്, ബ്രെയിനിൻ്റെ സ്റ്റിമുലേഷൻ നമുക്കുണ്ടാകുന്നു.
ഉണ്ടാവും.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഉം, ഉം.
പിന്നെ അതേപോലെ തന്നെ ഈ കുബേര യന്ത്രത്തിനെ കുറിച്ചൊക്കെ പലയിടങ്ങളിലും കേട്ടിട്ടുണ്ടല്ലോ.
ആ.
അതും ധനത്തിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്, അതും മനസ്സിൻ്റെ ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു പ്രസ്ഥാനത്ത് ഒരു ഓഫീസിൽ ഞാൻ ചെന്നപ്പം ആ ഓഫീസ് ഇനാഗുറേറ്റ് ചെയ്തിട്ട് അവരൊരു കുബേരൻ്റെ പ്രതിമ വെച്ചിരിക്കുന്നു വിളക്ക് കത്തിച്ച്.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, ഇതാരാ ഇരിക്കുന്നത്? എനിക്കറിയാം ആളിനെ, പക്ഷെ ഞാൻ അവരെ മനഃപൂർവ്വമായിട്ട് ചോദിച്ചു, ഇതാരാ ഇരിക്കുന്നത്?
ഉം. ചോദിച്ചു. ആ.
അത് കുബേരൻ.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, കുബേരനെ വിളക്ക് കത്തിക്കുമോ? അപ്പം ഇല്ലേ മാഡം, കുബേരൻ ഈ വിളക്ക് കത്തിച്ച ധനം വരുമെന്നുള്ള ഒരാൾ പറഞ്ഞു കൊടുത്തതാണ്, ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്.
ഉം. വിശ്വാസം പറഞ്ഞിട്ട്. ആ.
അപ്പം അതിൻ്റെ അപ്പുറത്ത് പൂജാമുറിയും ഭഗവാനും ഒക്കെ വേറെ ഇരിപ്പുണ്ട്.
വേറെ. ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ശരി ശരി, കുബേരനാണ് ഫസ്റ്റ് പ്ലേസ് കൊടുത്തിരിക്കുന്നതല്ലേ. അപ്പം നമ്മളുടെ ബുദ്ധി അത്രത്തോളം പോയി.
വീട് പണിയുമ്പോൾ നമ്മൾ ബുദ്ധന്റെ സ്റ്റാച്ചു വെക്കാറില്ലേ, സമാധാനം ലഭിക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ, വേണ്ടി കുബേരനെ വെക്കുകയാണ്.
അതിന് പകരം ഇപ്പോൾ പണം വരാൻ കുബേരൻ.